നമസ്കാരം. എംസി റോഡിൽ കൂരമ്പാല ഇടയാടി ജംഗ്ഷന് സമീപം അശോക് ലൈലൻഡിന്റെ ലോറി തൊട്ടടുത്ത വീടിന്റെ മതിലിൽ നിയന്ത്രണം വിട്ട് ഇടിച്ചു മറിഞ്ഞ് ആദ്യ അപകടം. ലോറി ഡ്രൈവർ തിരുവനന്തപുരം ചൊവ്വള്ളൂർ മുരളി ഭവനിൽ ആശിഷിന് പരിക്കേറ്റു. അപകടം കണ്ട് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ എതിരെ വന്ന KSRTC bus തട്ടി. ആർക്കും പരിക്കില്ല. മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചതായി സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അടൂരിൽ നിന്നും പുറപ്പെട്ട ഫയർഫോഴ്സിന്റെ വാഹനം കൂരമ്പാല വച്ച് എതിരെ വന്ന KSRTC ബസ്സിൽ ഇടിച്ചു. കോട്ടയത്ത് നിന്നും കൊട്ടാരക്കരയിലേക്ക് വരികയായിരുന്ന കോട്ടയം ഡിപ്പോയിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുമ്പോൾ ബ്രേക്ക് ചെയ്ത് ഫയർഫോഴ്സ് വാഹനം പാളി KSRTC ബസിന്റെ പിൻഭാഗത്ത് ഇടിക്കുകയായിരുന്നു. ആർക്കും പരിക്കുകളില്ല. pandalam പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഏറെ നേരത്തോളം MC റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
ഇത് പിള്ളേരുടെ നാണക്കേട്. നോക്കിക്ക്, എല്ലാവരും കാണുകയും ചെയ്യും. നമ്മളിലെ മറയുണ്ടായിരുന്നു.